നമസ്കാരം. വിഡ്ഢി ദിനത്തിൽ പോലീസിനെ കബളിപ്പിച്ച മുൻ അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥനെതിരെ കേസെടുത്ത് വെള്ളൂർ പോലീസ്. കാരിക്കോട് ചെമ്മഞ്ചി നടുപ്പറമ്പിൽ ഗംഗാധരൻ നായർക്കെതിരെയാണ് കേസെടുത്തത്. ഏപ്രിൽ 1-ന് വെളുപ്പിനെ 2:30-ഓടെ ഗംഗാധരൻ നായർ വെള്ളൂർ പോലീസിനെ സ്റ്റേഷനിൽ വിളിച്ച് തന്റെ വീടിന് നേർക്ക് ആരോ കല്ലെറിയുകയാണെന്ന് പറയുകയായിരുന്നു. താനും ഭാര്യയും മാത്രമാണ് ഇവിടെ താമസിക്കുന്നതെന്നും അതിനാൽ ഉടൻ എത്തണമെന്നും പറഞ്ഞാണ് ഗംഗാധരൻ നായർ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചത്. ഉടൻ തന്നെ SI എബിയുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം സംഭവ സ്ഥലത്തേക്ക് തിരിച്ചു. വീടിന് സമീപം എത്താറായപ്പോൾ വീടിന്റെ കറക്റ്റ് ലൊക്കേഷൻ ചോദിച്ച് വീണ്ടും പോലീസ് ബന്ധപ്പെട്ടപ്പോഴാണ് ഇന്ന് ഏപ്രിൽ ഫൂൾ ആണെന്നും നിങ്ങളെ ഞാനൊന്ന് പറ്റിച്ചതാണെന്നും ഗംഗാധരൻ നായർ പറഞ്ഞത്. നിങ്ങൾ മാത്രമേ ഇത് വിശ്വസിക്കൂ എന്നും ഇയാൾ പറഞ്ഞു. തിരികെ പോന്ന പോലീസ് രാവിലെ ഗംഗാധരൻ നായരെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തുകയായിരുന്നു. പൊതുജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്ന പോലീസ്, അഗ്നിരക്ഷാസേന തുടങ്ങിയ സർവീസുകളെ കബളിപ്പിക്കുന്നത് കുറ്റകൃത്യമാണെന്ന് മുൻ അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥനായ ഗംഗാധരന് അറിയാം. എന്നിട്ടും ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്തതിന് ഇയാൾക്കെതിരെ പോലീസ് ആക്ട് 118B പ്രകാരം കേസെടുത്ത് പിന്നീട് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. ഇത്തരം കുറ്റകൃത്യത്തിന് 10,000 രൂപ പിഴയും 6 മാസം തടവുമാണ് ശിക്ഷയെന്നും വെള്ളൂർ SI Sivadas പറഞ്ഞു.